പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിക്കുകയാണ്. പ്രധാനമന്ത്രി വർഷ പ്രതിപദ ദിനത്തിൽ സംഘസ്ഥാപകൻ ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തും. തുടർന്ന് മാധവ നേത്രാലയ ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മവും അദ്ദേഹം നിർവഹിക്കും. ഗൗതമിലേക്ക് പോകുന്നു. ഗൗതം, ഇനി മിനിറ്റുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനായി എല്ലാ ഒരുക്കങ്ങളും സജ്ജമായി കഴിഞ്ഞു. ഏറ്റവും പുതിയ വിവരങ്ങൾ.
രോഹിണി, ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടേക്ക് എത്തും. ഇപ്പോൾ റോഡ് പൂർണ്ണമായി ക്ലിയർ ചെയ്ത് പൈലറ്റ് വാഹനങ്ങൾ ഈ ആർ എസ് എസ് ആസ്ഥാനത്തേക്ക് എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. എസ് പി ജിയുടെയും മഹാരാഷ്ട്ര പോലീസിന്റെയും വാഹനങ്ങൾ മാത്രമേ ഇപ്പോൾ റോഡിലുള്ളൂ. അതിൻ്റെ അർത്ഥം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആർ എസ് എസ് ആസ്ഥാനത്തേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്താൻ പോകുന്നു എന്നതിൻ്റെ കൃത്യമായ സൂചനയാണ്. ഒൻപത് മണിക്ക് തന്നെ അദ്ദേഹം എത്തും. ഇപ്പോൾ നമുക്ക് കാണാം, ആദ്യം സൈറൻ മുഴക്കിക്കൊണ്ടുള്ള റോഡ് പൂർണ്ണമായി ക്ലിയർ ചെയ്തുകൊണ്ടുള്ള ഒരു പോലീസ് വാനാണ് ഇപ്പോൾ വരുന്നത്. ആ സൈറൻ മുഴക്കി റോഡിൽ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ കൂടി ഈ സൈഡുകളിലേക്ക് മാറ്റി അത് പൂർണ്ണമായി ക്ലിയർ ചെയ്തുകൊണ്ടുള്ള ഒരു വാഹനം പോകുന്നു. അതിൻ്റെ അർത്ഥം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വഹിച്ചുകൊണ്ടുള്ള വാഹന വ്യൂഹങ്ങൾ അത് നാഗ്പൂരിലെ സംഘ കാര്യാലയത്തിന് അകത്തേക്ക് കടന്നു വരും. പിന്നീട് ആർ എസ് എസിന്റെ സ്ഥാപകനായ ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുഷ്പാർച്ചന നടത്തും. അതിനുശേഷം പിന്നീട് സംഘകാര്യാലയത്തിനകത്ത് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ആർ എസ് എസ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്, സർക്കാരിവാഹ് ദത്താത്രേയ ഹൊസബളെ തുടങ്ങി മുതിർന്ന അധികാരികളുമായി പ്രധാനമന്ത്രി സംസാരിക്കും. അതാണ് റേഷൻ ബാഗിലെ കാര്യാലയത്തിൽ ഇന്നിപ്പോൾ നടക്കാൻ പോകുന്ന ചടങ്ങ്. വൈകുന്നേരം വർഷപ്രതിപതയുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചടങ്ങ് നടക്കുന്നുണ്ട്. അത് വൈകിട്ടാണ്. അതിൽ ബൗദ്ധിക് നടത്തുന്നത് സംഘത്തിന്റെ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതാണ്. എന്തായാലും സംഘസ്ഥാപകന്റെ ജന്മദിനത്തിൽ തന്നെ ഭാരതത്തിന്റെ പ്രധാന സേവകൻ ഇവിടേക്ക് എത്തുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയം. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ കാണുന്ന വഴികളിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ആർ എസ് എസ് കാര്യാലയത്തിലേക്ക് എത്തും. രോഹിണി.